ഏവർക്കും ultimate P S C ഗൈഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് ജി കെ ഫാക്ട്സ് ആണ്. നോക്കാം നമുക്കവ ഏതൊക്കെയാണെന്ന്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം J B Kripalani. Chettur Sankaran Nair Indian National Congress അധ്യക്ഷ പദവിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സമ്മേളനം അമരാവതി സമ്മേളനം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുന്നതിന് മുൻപ് എ ഒ ഹ്യൂം സ്ഥാപിച്ച സംഘടന ഇന്ത്യൻ നാഷണൽ യൂണിയൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ എവിടെ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് ആദ്യമായി ജനഗണമന ആലപിച്ചത്? കൊൽക്കത്ത സമ്മേളനത്തിൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആര്? Annie Besant. Indian national കോൺഗ്രസിൽ സ്വദേശി മുദ്രാവാക്യം ഉയർത്തിയത് ഏത് സമ്മേളനത്തിലായിരുന്നു? ബനാറസ് സമ്മേളനത്തിൽ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലാഹോർ സമ്മേളനം. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ സമ്മേളനം മുംബൈ സമ്മേളനം. കോൺഗ്രസിൻ്റെ സമാധാനപരമായ പതനത്തിന് സാക്ഷ്യം വഹിക്കുന്നതിനാണ് ഞാൻ വന്നത് എന്ന് പ്രഖ്യാപിച്ചത് കഴ്സൺ പ്രഭു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ചരിത്രകാരൻ എന്നറിയപ്പെടുന്നത് പട്ടാഭി സീതാരാമയ്യ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലെ ഹിന്ദു വിധവ പുനർവിവാഹ നിയമത്തിനു വേണ്ടി പ്രവർത്തിച്ച സാമൂഹിക പരിഷ്കർത്താവ് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. സ്വാമി വിവേകാനന്ദൻ ആരംഭിച്ച സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം രാമകൃഷ്ണ മിഷൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ രൂപം കൊണ്ട ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്ന സംഘടനയുടെ രൂപീകരണത്തിന് നേതൃത്വം കൊടുത്തവർ ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ്. നയി താലിം വിദ്യാഭ്യാസ പദ്ധതി അവതരിപ്പിച്ചതാര്? ഗാന്ധിജി. ആര്യ സമാജ സ്ഥാപകൻ ആരാണ്? ദയാനന്ദ സരസ്വതി. ആനി ബസന്റ് സ്ഥാപിച്ച സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം National Secular Society. Unhappy India ആരുടെ കൃതിയാണ്? ലാലാ ലജ്പത് റായ്. വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി ശാരദാ സദൻ സ്ഥാപിച്ചതാര്? പണ്ഡിത രമാബായ്. വാർത്താ വിദ്യാഭ്യാസ പദ്ധതി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. ദേശബന്ധു എന്നറിയപ്പെടുന്നത് ആര്? C R Das. നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാനുള്ള ലയന കരാറിൽ ഒപ്പുവെച്ച വ്യക്തി സർദാർ വല്ലഭായ് പട്ടേൽ. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടെങ്കിൽ ജാലിയൻ വാലാബാഗ് സംഭവം അടിത്തറയിളക്കി എന്ന് അഭിപ്രായപ്പെട്ടതാര്? ഗാന്ധിജി. ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് ആയി അറിയപ്പെടുന്നത് ആര്? സുരേന്ദ്രനാഥ ബാനർജി. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്ന വിശേഷണം ലഭിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ഭഗത് സിംഗ്. ജയ് ഹിന്ദ് മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? സുഭാഷ് ചന്ദ്രബോസ്. പഞ്ചാബിൻ്റെ സിംഹം എന്നറിയപ്പെടുന്ന വിപ്ലവകാരി ആര്? ലാലാ ലജ്പത് റായ്. ഇന്ത്യയുടെ വാനമ്പാടി സരോജിനി നായിഡു. എന്തായാലും ഈ ഫാക്ട്സ് എല്ലാം പഠിച്ചു പോയേക്ക്. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.